അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ യാത്ര എന്ന് പറയുന്നത് Varikkasserimana മനയിലോട്ടാട്ടോ. വളരെയധികം പ്രശസ്തമായ സിനിമകളിലൊക്കെ നിറഞ്ഞാടി നിൽക്കുന്ന, പഴയകാല സിനിമകളിലായാലും പുതിയ കാല സിനിമകളിലായാലും സിനിമ ഹൗസ് എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന നമ്മുടെ സ്വന്തം Varikkasserimana. ഇത് Palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്ത് സാക്ഷാൽ പെരുത്തച്ഛൻ തറക്കല്ലിട്ട Palakkad ടെ സ്വന്തം Varikkasserimana മനയുടെ വിശേഷങ്ങളായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ മക്കളെ, വീഡിയോ ഫുള്ള് കണ്ടോക്കി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കിന്ന് ഇവിടെ ഫുള്ളായിട്ട് Varikkasserimana മൊത്തം കറങ്ങാനുള്ള എല്ലാ പരിപാടികളായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ Varikkasserimana മനയിലോട്ട് അങ്ങ് കയറുകയാണ് കേട്ടാ. ഒരു മന എന്നതിലുപരി മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ മംഗലശ്ശേരി നീലകണ്ഠൻ്റെ തറവാട് എന്ന് വിളിക്കാനാവും മലയാളികൾക്ക് ഏറ്റവും താല്പര്യം കേട്ടോ. എന്തായാലും മംഗലശ്ശേരി നീലകണ്ഠൻ്റെ തറവാട്ടിലോട്ടാണ് നമ്മൾ വരുന്നത്. ചെറിയൊരു ഫീസൊക്കെ കൊടുക്കാണ്ട് പാർക്കിങ്ങിനായിട്ട് കേട്ടോ, അല്ലാതെ ഉള്ളിൽ കാണുന്നതിനൊന്നും അവിടെ ഫീസില്ല. അപ്പോൾ പാർക്കിങ്ങിനായിട്ടാണ് തോന്നുന്നുണ്ട് അവിടെ ഒരു ഫീസ് മേടിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഫീസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ Varikkasserimana മനയുടെ നമ്മുടെ സ്വന്തം നീലകണ്ഠൻ്റെ തറവാട്ടിലോട്ടാണ് നമ്മളിപ്പോൾ കയറി പോകുന്നത്. എന്തായാലും നമുക്ക് വണ്ടിയോടെ പാർക്ക്.
അപ്പോൾ ഗൈസ്, മാനശ്ശേരി മനയിലാണ് നമ്മളുള്ളത് ഗൈസ്.
അങ്ങനെ Varikkasserimana മനയുടെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. എന്തല്ലേ അടിപൊളി വ്യൂ ആണ്, കാണാൻ തന്നെ ഒരു പ്രത്യേക വൈബാട്ടോ. മന എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി മനയാണ്. അപ്പോൾ എന്തായാലും കഴിയുന്നവരൊക്കെ വന്ന് കണ്ടോക. സിനിമയിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ തന്നെ, സിനിമയിലൊന്നും വല്ല എഡിറ്റിംഗ് ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു, അതുപോലെ തന്നെ ഉണ്ട് കാണാനൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളവിടുന്ന് കുറച്ച് മാറി കുറച്ച് അതിൻ്റെ ഇടവഴികളിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, പഴയകാല ക്ഷേത്രമാണെന്നൊക്കെ തോന്നുന്നു. അങ്ങനെ അതിൻ്റെ അപ്പുറത്തൂടെ മനയുടെ ഭാഗമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്, കുളം, മനയിലെ കുളം. അപ്പോൾ എന്തായാലും ഇതൊക്കെ ലോക്കിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും കൂടെ വന്നു കണ്ട് ആകെ എരപ്പാക്കും നിർത്തിയിട്ടാണ് ലോക്ക് ഇട്ടിക്കണത്. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും മനയുടെ ഭാഗത്ത് തന്നെ എത്തിയിട്ടുണ്ട്, ഫ്രണ്ട് ഭാഗത്ത് തന്നെ. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്കെങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി വെക്കാം, എന്താ പാടെന്ന് അറിയാലോ. സിനിമയിലൊക്കെ പല രൂപത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും മനയുടെ ഉൾവശം എന്താ പാടെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാലോ.
അങ്ങനെ നമ്മൾ മനയുടെ ഉള്ളിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. അടിപൊളിയാണ്, വേറെ വൈബാണ് മക്കളെ. കയറി നോക്കട്ടെ. പഴയകാല ചരിത്രങ്ങളൊക്കെ അച്ചടിക്ക് വെച്ചിരിക്കുകയാണ്. അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതൊക്കെ പല സിനിമകളിൽ നമ്മളിവിടെയൊക്കെ ഇരുന്നിട്ടും പല കോലത്തിലുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സിനിമയിൽ കാണാന്നല്ലാതെ അതൊക്കെ നേരിട്ട് കാണുമ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഇതിനെന്തോ ഒരു പ്രത്യേകതരം പേരൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഈ നടുമുറ്റം എന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. അതൊക്കെ അടിപൊളി ഭംഗിയാണ്, അടിപൊളി ഉഷാർ സ്ഥലമാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സിനിമകളിലെ ഡയലോഗുകളൊക്കെ കേൾക്കാം. നമ്മൾ ഈ മനയിൽ വെച്ചിട്ടുള്ള ഷൂട്ട് ചെയ്തിട്ടുള്ള കുറേ സിനിമകളുണ്ടല്ലോ, അതിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് ഇങ്ങനെ കറങ്ങി തിരിച്ചു പോകാൻ നമുക്ക്.
മനസ്സിലായില്ലേ? ചക്ക വീണു മുയല് ചത്തു.
ഡോക്ടർ ഒരു മിനിറ്റ്.
ആ, എന്തിനാണാവോ?
ഡോക്ടറുടെ മുഖത്തുനിന്ന് ഒരു വിളർച്ച പോലെ.
അത് വിളർച്ചയല്ല, ആ മോന്ത വളിച്ചതാ. ഹലോ, ഇത് ജനിച്ചപ്പോ മുതൽ ഇങ്ങനെ തന്നെ.
ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എത്ര കാലമായി?
എന്താണാവോ?
ഒന്നുമില്ല, ഒരു CT scan എടുക്കുന്നത് നല്ലതാണ്.
മുഖം നോക്കിയാണോ കണ്ടുപിടിച്ചത്?
പ്രാരംഭഘട്ടത്തിൽ ചികിത്സിച്ചാൽ ഭേദമാവാവുന്ന ഒരു വലിയ ഡിസീസ് ഞാൻ ഡോക്ടറുടെ മുഖത്ത് കാണുന്നുണ്ട്.
എന്ത് ഡിസീസ്?
എല്ലാ മനുഷ്യർക്കും ഒരു ഹാലോ ഓറ ഉണ്ടാവില്ലേ, അത്.
ന്യായം നടന്നിരിക്കണം. അതാണ് ഞാൻ ആവശ്യം. ഞങ്ങൾ എനിക്ക് പറയണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം
എന്താ ഇവിടെ ബഹളം? നീയോ? നിന്നോട് ആര് പറഞ്ഞു പടി കടന്നു വരാൻ?
പടി കിടന്നല്ല, മതിൽ ചാടിയാ വന്നത്.
തർക്കുത്തരം പറയുന്നോടാ നിഷേധി.
എന്റെ അമ്മോ.
നടക്കണ പുറത്ത് ഇറങ്ങാൻ.
സ്വയം.
സ്വാമി, ഇവനെ അവിടത്തേക്ക് അറിയില്ല. നാവെടുത്ത കള്ളത്തരെ പറയൂ. വേറെന്തോ അടിയെ പൊറുക്കും.
Varikkasserimana മനയുടെ മറ്റൊരു ഭാഗം അവിടേക്കാട്ടോ നമ്മൾ പോകുന്നത്.
മുറികളും നിലവറകളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഇതിനുള്ളിൽ പഴയ കാലത്തെ ഒരു മഞ്ച ഉണ്ട് കേട്ടോ. മഞ്ച എന്ന് പറഞ്ഞാൽ ഒരു നിലവറ പോലത്തെ ഒരു സംഭവം, അതൊക്കെ ഇതിനുള്ളിലായിട്ട് വരുന്നത്. എന്തായാലും ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറാം. ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, കയറാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരുപാട് പഴക്കമുള്ള കാര്യങ്ങളാണെല്ലാം, ശ്രദ്ധിച്ച് കയറാം. ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ചിലപ്പോൾ അടിതെറ്റി വീഴും, ശ്രദ്ധിക്കുക. എന്തായാലും അടിപൊളിയായിട്ടോ ഇവിടുന്ന് കാണുമ്പോൾ ഇങ്ങനെ അടിപൊളി വ്യൂ കേട്ടോ. വരിക്കാശ്ശേരി മനൻ്റെ വ്യൂ അടിപൊളി കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലം കൂടെ പോയി നോക്കാനുണ്ട്. അവിടെ കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് നല്ല സ്കൂട്ടാവണം കേട്ടോ. അപ്പോൾ ഈ സ്ഥലം ആർക്കെങ്കിലും പരിചയമുണ്ടോ കണ്ടിട്ട്?
അമ്മയൊന്ന് പിടിച്ച് കയറ്റ്. വാടാ മോനെ, വാ. വേഗം ഇറങ്ങി വാ. നീ വേഗം വാ മക്കളെ. അയ്യോ, ആ, വിട്, വിട്. എടാ മഹാഭാവി, 10 മാസം ചോന്ന് പറ്റി തള്ളേക്കാളും വലുതാണോടാ നിനക്ക് സ്വർണ്ണ ഉരുളി. നീ ഗുണം കുടിക്കുന്നില്ലടാ. എന്റെ ദേവി, എന്നെ ആരെങ്കിലും ഒന്ന് പിടിച്ചു കേട്ടടേ. അയ്യോ.
അപ്പോൾ എന്തായാലും കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. കുറേ സ്ഥലങ്ങൾ അങ്ങോട്ട് അലൗഡ് ഇല്ല, കുറേ സ്ഥലങ്ങൾ പൂട്ടിയിട്ടൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അലൗഡും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനും ഒന്ന് നടക്കാനും ഫാമിലിയോടൊപ്പം ഒന്ന് വരാനൊക്കെ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അന്നത്തെ വിസിറ്റ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ Varikkasserimana Mana കണ്ടു. സിനിമകളിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നൊരു ചിത്രമായിരുന്നു, അത് നേരിട്ട് കാണാൻ പറ്റി. അപ്പോൾ കാണേണ്ടവർക്ക് വരാം. Palakkad ഒറ്റപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.